സംസ്ഥാന ജില്ലാതല കായികമേളകളിൽ മികച്ച വിജയം നേടിയ അധ്യാപകനെയും താരങ്ങളെയും അനുമോദിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സംസ്ഥാന ജില്ലാതല school കായികമേളകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക അധ്യാപകനെയും കായിക താരങ്ങളെയും അനുമോദിച്ചു. ഡിവൈഎഫ്ഐ തിരുമേനി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായിക അധ്യാപകൻ സുനീഷ് ജോർജിനെയും കായിക താരങ്ങളെയും അനുമോദിച്ചത്. സംസ്ഥാന ജില്ലാ അത്ലറ്റിക്സ്, വടംവലി, ടെന്നിക്കോയ്റ്റ് എന്നീ മത്സരങ്ങളിൽ വിജയികളായവർക്കാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രാപ്പൊയിൽ SNDP ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം CV Vishnuprasad ഉദ്ഘാടനം ചെയ്തു.
ായിട്ടുള്ള സഖാവ് KM ഷാജിയേട്ടൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുതിയ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള മാഷ് ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങൾ, ഈ ഇങ്ങനെയൊരു ചടങ്ങിന് കാരണമായിട്ടുള്ള പ്രാപ്പോയിൽ സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മറ്റ് സഹോദരി സഹോദരന്മാർ, എന്തെങ്കിലും ഒരു പ്രസംഗം നടത്തിക്കളയാം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം പ്രാപ്പോയിൽ പയ്യന്നൂർ ഉപജില്ലയിലെ കായിക ഭൂപടത്തിൽ എക്കാലവും അടയാളപ്പെടുത്തിയ വെച്ചൊരു സ്കൂളാണ്. അതിന് ഒരു മാറ്റവുമില്ലാത്ത നിലയിൽ നമ്മുടെ ഈ malayoram മേഖലയിൽ നിന്ന് ഒട്ടനവധി കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മുടെ ഈ സ്കൂളിൻ്റെ അന്തരീക്ഷത്തിന് സാധിക്കുന്നുണ്ട് എന്നത് ഈ malayoram മേഖലയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ആകെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നിമിഷമാണ്. അങ്ങനെയുള്ള നേട്ടം കൈവരിച്ചിട്ടുള്ള ഈ പറയുന്ന വിവിധ ഇനങ്ങളിൽ മത്സരിച്ചിട്ടുള്ള, അതിൽ വിജയിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുക.
KV Sumesh അധ്യക്ഷനായി. PP Lakshmanan, Annamma Kuriakose, PK Ashwin തുടങ്ങിയവർ സംസാരിച്ചു. T Abhinand സ്വാഗതം പറഞ്ഞു.
സംസ്ഥാന വടംവലി മത്സരത്തിലും നമ്മുടെ കായിക താരങ്ങൾ kannur ജില്ലാ ടീമിനു വേണ്ടി ഏറ്റവും മികച്ച തരത്തിലുള്ള വിജയം വിവിധ കാറ്റഗറികളിലായിട്ട് നേടിയിട്ടുണ്ട്. ആ വിദ്യാർത്ഥികളെയും ഈ പരിപാടിയിൽ വെച്ച് നമ്മൾ അഭിനന്ദിക്കുകയാണ്.
അവിടെ വന്ന ഉദ്ഘാടകൻ പറഞ്ഞു, ദേശീയ മീറ്റിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കട്ടെ. അങ്ങനെ പറഞ്ഞപ്പോ അതിൽ കുറച്ച് കുട്ടികൾ ചിരിച്ച്, കുറച്ച് കുട്ടികൾ ചിരിച്ച്. അപ്പം ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ദേശീയ മീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന കുട്ടികൾ വരെ നമ്മുടെ മുമ്പിൽ ഉണ്ട്.
സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലെ പ്രബലമായൊരു സംഘടന ഇങ്ങനെയൊരു ആദരവ് കുട്ടികൾക്കും അതുപോലെ എനിക്ക് തന്നതിൽ ഈ വർഷം പ്രത്യേകിച്ച് വളരെയധികം സന്തോഷം തന്ന ഒരു വർഷമാണ്. കാരണം പ്രസംഗത്തിലും ഉദ്ഘാടകനൊക്കെ പറഞ്ഞതുപോലെ അത്ലറ്റിക്സിൽ ഒരു മെഡല് നേടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിഗത ഇനത്തിൽ ഈ വർഷം നമ്മുടെ സ്കൂളിലെ രണ്ട് കുട്ടികൾ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടി അവർ ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.